നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഇതിൽ സ്ഥലത്തിൻ്റെ വില മാത്രമാണ് കണക്കാക്കുന്നത്, വീടിൻ്റെ വില കണക്കാക്കുന്നില്ല. മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. Sit out, living area, kitchen, മൂന്ന് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, വർക്ക് ഏരിയ ഒക്കെയാണ് ഈ വീട്ടിൽ വരുന്നത്. ഇത് കൂടാതെ തന്നെ പുറത്തും ഒരു ബാത്റൂം വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിൽ രണ്ടോ മൂന്നോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് വരുന്നുണ്ട്. ഒരു കാർ പോർച്ച് ഏരിയയും കൊടുത്തിട്ടുണ്ട്. കുടിവെള്ളത്തിനായിട്ട് കിണറാണ് ചെയ്തിരിക്കുന്നത്. മൊസൈക്കാണ് ഫ്ലോറിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് മാവ്, നാല് തെങ്ങ് ഒക്കെയാണ് ഈ പറമ്പിൽ വരുന്നത്. thrissur ജില്ലയിലെ പുത്തമ്പീടിക എന്ന സ്ഥലത്ത് നിന്നും ഒന്നര കിലോമീറ്റർ മാറി പാറക്കുളം എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ടാറിംഗ് റോഡിലേക്ക് വെറും അമ്പത് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.